നമ്മളെല്ലാവരും കഴിഞ്ഞ ദിവസം വലിയൊരു വാർത്ത നേരിട്ട് അറിഞ്ഞവരാണ്. നേരിട്ടറിഞ്ഞു എന്ന് പറയുമ്പം TV-യിലൂടെ അല്ലെങ്കിൽ ചാനലിലൂടെയൊക്കെ ചിലർക്ക് നേരിട്ടുണ്ടായൊരു അനുഭവമായി മാറി. വേദന എന്നത് ഏറ്റവും വലിയ ആഴത്തുള്ള വേദനയെന്ന് പറയുന്നത് ആ അച്ഛനും അമ്മയ്ക്കും മാത്രമാണ്. കാരണം ഞാനിത് പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരച്ഛൻ്റെയും അമ്മയുടെയും സ്വപ്നം തന്നെയാണ് മക്കളെന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷത്തോടു കൂടി കാത്തിരുന്ന് ഒരു കുഞ്ഞ് ജനിക്കുന്നു. അതിനെ എത്ര കഷ്ടപ്പെട്ടാണ് വളർത്തിയെടുക്കുക. അല്ലെങ്കിൽ അപ്പം പറയും കഷ്ടപ്പെടാതെ ഒരുപാട് കാശുള്ളവരൊക്കെ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു. എങ്കിലും അമ്മയും അച്ഛനും മാത്രം ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, അവർക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങളുണ്ട് അല്ലേ മക്കളെ സംബന്ധിച്ച്. എത്ര വലിയ കാശുള്ളവരാണേലും എങ്ങനെയുള്ളവരാണേലും ആ ചെറിയ പ്രായത്തിൽ തീരെ കുഞ്ഞായിരിക്കുമ്പോൾ അമ്മയ്ക്കൊപ്പം നിൽക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീല് അത് മറ്റാർക്കും ഒരിക്കലും കൊടുക്കാൻ പറ്റില്ല. അച്ഛൻ്റെ ഒപ്പം നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീല് അത് മറ്റാർക്കും കൊടുക്കാൻ പറ്റില്ല അല്ലേ. അപ്പം മക്കൾക്ക് ഏറ്റവും അറ്റാച്ച്മെൻറ്റ് അച്ഛനോടും അമ്മയോടും തന്നെയാണ്. പിന്നീട് കാലം മാറുമ്പോൾ ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ടാവാം എല്ലാവർക്കും. എന്തായാലും അച്ഛനും അമ്മയ്ക്കും തങ്ങളുടെ പ്രിയപ്പെട്ടവരാണ് മക്കളെന്ന് പറയുന്നത്. ഞാനിത് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് സമൂഹത്തിൽ വലിയൊരു ഗുരുതരമായൊരു പ്രശ്നമായിട്ട് നിൽക്കുന്ന ഒന്നാണ് ഈ പുരുഷന്മാർക്ക് എതിരെ ചില സ്ത്രീകൾ ചെയ്തു കൂട്ടുന്ന അല്ലെങ്കിൽ പറഞ്ഞു കൂട്ടുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. ഞാനത് ഇങ്ങനെ കേട്ടുവെങ്കിലും അതെന്താണ് ഫുള്ള് ഡീറ്റെയിൽസ് ഇങ്ങനെ ഒരു ആത്മഹത്യ ഉള്ളത് കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ കണ്ടിരുന്നു ന്യൂസായിട്ട്. എന്ന് വെച്ചാൽ യൂട്യൂബിലാണ് പിന്നീട് ആ ന്യൂസ് ഇങ്ങനെ ഹെഡായിട്ട് കിടക്കുന്നത് കണ്ടപ്പോൾ ഞാനിങ്ങനെ നോക്കിയിട്ട് അപ്പോഴാണ് മനസ്സിലാവുന്നത് ഇങ്ങനെ, അപ്പോഴാണ് ആ വീഡിയോ ഇങ്ങനെ കുറച്ച് കണ്ടത്. ആ സ്ത്രീയുടെ മുഖത്ത് എനിക്ക് തോന്നിയിട്ടുള്ളത് ആ സ്ത്രീ എന്താണോ ആഗ്രഹിച്ചത് അത് ഞാൻ നേടിയെടുത്തു എന്നുള്ള അഭിമാനത്തോടു കൂടിയുള്ളൊരു മുഖമായിരുന്നു അവരുടെ മുഖമായിരുന്നു അവർക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ ഒരു ഭാവമായിരുന്നു ഞാൻ ജയിച്ചു എന്നുള്ളത്. ഒരു പുരുഷൻ ദേഹത്ത് തട്ടി, അപ്പോൾ അവിടെ ഒരു പ്രതികരണമാണ് വേണ്ടത്. ഇവർ അപ്പോൾ ചെയ്തത് അത് വീഡിയോ എടുക്കുന്നു, അപ്പോൾ അവർ നല്ല ചിരിച്ച മുഖത്തോട് നിന്ന് വീഡിയോ എടുക്കുന്നു. അപ്പോൾ അവരവിടെ എന്താണ് ഉദ്ദേശിച്ചത് അവരുടെ മനസ്സിൽ?
നാട്ടുകാരെ മുഴുവൻ, ആ നാട്ടുകാരുടെ മുഴുവൻ മുന്നിൽ വെച്ച് അയാളെ നാണം കെടുത്തുക എന്നുള്ളതായിരുന്നോ, അല്ലെങ്കിൽ ഈ ലോകം മുഴുവൻ കാണണം അയാളെ എന്ന് അവരുടെ ചിന്ത? എന്തായാലും അവർ പറയും. പിന്നീട് അതിൽ വിശദീകരിച്ചൊക്കെ അവരുടെ ഒരു സംസാരമൊക്കെ ഞാൻ കണ്ടു, ഏതോ ഒരു ഷോയിൽ. അവർ പറയുന്നത് കേട്ടിട്ട് എനിക്ക് അവരോട് വെറും പുച്ഛം മാത്രമാണ് തോന്നിയത്. ഒരു നിമിഷം മതി ഒരാളുടെ ജീവിതം ഇല്ലാണ്ടാക്കാൻ പറ്റും എന്നതിനുള്ള ഏറ്റവും വലിയ തെളിവാണ്. ഒരു നിമിഷം കൊണ്ട് ഒരാളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ അവർക്ക് കഴിയുമോ? എല്ലാ മനുഷ്യരും ഒരിക്കലും ഒരുപോലെയല്ല. ഒരുപാട് നെഗറ്റീവുകളുള്ള ഒരുപാട് മനുഷ്യരുണ്ട്, ഒരുപാട് പോസിറ്റീവുള്ള ഒരുപാട് മനുഷ്യരുണ്ട്. എല്ലാ പോസിറ്റീവും ഉണ്ടെങ്കിലും ചെറിയ ചെറിയ നെഗറ്റീവുകളുള്ളവരുണ്ട്. ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരും നല്ലവരാണെന്നാണോ? പണ്ട് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാത്രിയിൽ പെട്ടെന്ന് സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും ഏതൊക്കെ ആളുകളാണ് നല്ലവരെന്ന്. കള്ളന്മാർ നമുക്ക് തിരിച്ചറിയാം, മറ്റു ദുഷ്ടപ്രവർത്തികൾ ചെയ്യുന്നവരും തിരിച്ചറിയാം, അല്ലേ? അതാണ് എപ്പോൾ എന്ത് ആയി മാറും, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ഒരു മൃഗമായി മാറാൻ അധികം സമയം ആവശ്യമില്ല, അല്ലേ? അപ്പോൾ അവർ പറയുന്ന അവർ നല്ല ഉദ്ദേശത്തോടു കൂടിയാണ്. ഒരാളെ നന്നാക്കണമെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അയാളെ അപമാനിച്ചെങ്കിൽ മാത്രമേ അയാൾ നന്നാവൂ എന്നാരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റായ ഒരു കാര്യമാണ്. അവരുടെ ഒരു മനസ്സിൽ തോന്നിയത്, ഞാനിങ്ങനൊരു വീഡിയോ എടുത്തിട്ട് കഴിയുമ്പം ഞാൻ ഫേമസ് ആകും, അതാണ് അവരാദ്യം വിചാരിച്ചത്. അവരുടെ മുഖം എല്ലാവരും കാണും, തിരക്കും, പിന്നെ നിയമത്തിൻ്റെ എല്ലാ പരിരക്ഷയും അവർക്ക് ലഭിക്കും എന്ന ഉള്ള ഒരു ചിന്ത കൂടി അവരുടെ ഉള്ളിലുണ്ടായിരുന്നു. സപ്പോർട്ടുകാർ ഒത്തിരി പേര് വരും. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഇവരെ നോക്കി കുറ്റം പറയുന്ന എല്ലാ മനുഷ്യരും നേരെ തിരിച്ചായിരിക്കും ചെയ്യുക. അവരെ സപ്പോർട്ട് ചെയ്യാനായിരിക്കും ആളുണ്ടാവുക, ഉറപ്പാണ്. ഇന്ന് ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്ത് ആ ജീവൻ ഇല്ലാണ്ടായതുകൊണ്ടാണ് ഇവർക്കെതിരെ എല്ലാവരും തിരിഞ്ഞത്. അല്ലെങ്കിലോ ആ മനുഷ്യനെതിരെ തിരിഞ്ഞിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്യും. കാരണം ഇതിനു മുമ്പ് ഇങ്ങനെയുള്ള പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പലർക്കും സപ്പോർട്ട് കിട്ടിയത് കൊണ്ടാണ് ഞങ്ങൾക്കും ഇങ്ങനെയൊക്കെ ചെയ്ത് വലിയ സംഭവമായി മാറാം എന്ന് കരുതുന്നത്. സോറി, ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്രയും മീഡിയാസ്, സോഷ്യൽ മീഡിയാസ് ഇങ്ങനെ കിടക്കുകയാണ്. 10 പേരറിയുന്ന ഒരാളായി മാറണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം എന്ന് നോക്കിയിരിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ജീവിതത്തിൽ അവർ വട്ടപൂജ്യമായിരിക്കും, കുടുംബത്തിൽ അവർ അങ്ങനെ ആയിരിക്കും. പക്ഷേ മറ്റുള്ളവരെ ഞങ്ങളറിയണം, എവിടെയെങ്കിലും ചെല്ലുമ്പോൾ ആരെങ്കിലും ചോദിച്ചും പറഞ്ഞ് ഞങ്ങളെ അന്വേഷിച്ച് വരണം. എന്തിനാണ്? സ്വന്തം ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്ത് നല്ല പ്രവൃത്തികൾ ചെയ്ത് മറ്റുള്ളവർക്ക് മാതൃകയാവുന്ന രീതിയിൽ ജീവിച്ച് കാണിച്ച് കൊടുക്കുക. അതിനാണ് ഒരു അന്തസ്സുള്ളത്. ഇത് മറ്റൊരാളുടെ ജീവിതം എടുത്ത് നശിപ്പിച്ച് ഞങ്ങൾക്കതിലൂടെ ഒരാളായി വലിയൊരു സംഭവമായി മാറണം എന്ന് കരുതുന്ന സ്ത്രീയായാലും പുരുഷനായാലും ഒരിക്കലും സമാധാനം ഉണ്ടാവില്ല. ഒരു പക്ഷേ അവർ ഇന്ന് ഇപ്പം ആത്മഹത്യ ചെയ്തു, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി. ഇനി എല്ലാ സ്ത്രീകളും ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്കെതിരെ എന്തെങ്കിലും ഒരു മോശം ഉണ്ടായാൽ അതപ്പോൾ അത് പ്രതികരിക്കുക. എനിക്കതാണ് പറയാനുള്ളത്. അപ്പോൾ പ്രതികരിക്കണം. ദേഹത്ത് തട്ടിയ ഒരിക്കലും ഒരു പ്രാവശ്യമാണ് തട്ടുന്നതെങ്കിൽ നിങ്ങൾ മാറി നിൽക്കുന്നുണ്ടോ എന്ന് ശക്തമായ ഭാഷയിൽ ശക്തമായ മുഖത്തോടു കൂടി നിങ്ങൾ പ്രതികരിക്കുക. വീണ്ടും അത് ആവർത്തിക്കുകയാണെങ്കിൽ അവിടെ വേറെ ഒന്നും നോക്കണ്ട, നിങ്ങളവിടെ പ്രശ്നമുണ്ടാക്കാം. അത് അപ്പോൾ നമുക്ക് തീരുമാനിക്കാം. അല്ലാതെ അയാൾ തട്ടുമ്പോൾ ശരി തട്ടിക്കോട്ടെ, ഞാനിപ്പോൾ വീഡിയോ എടുക്കുകയാണ്, നിങ്ങളെ ഞാൻ കാണിച്ചു തരാം, ഇപ്പം ശരിയാക്കി തരാം എന്ന രീതിയിൽ മുഖത്ത് നല്ല ചിരിയൊക്കെ പടർത്തി ഒരാളെ ട്രാപ്പിലാക്കുന്നതിൻ്റെ ഒരു മുഖത്തോട് കൂടി നിന്ന് ആ വീഡിയോ എടുക്കുന്നു. എന്താണ് ചെയ്തത് അയാൾ? അവർക്കെന്തെങ്കിലും ലാഭം കിട്ടിയോ? അവർ ജീവൻ പോയില്ലേ? ആ അച്ഛൻ്റെ അമ്മയുടെ ഒരവസ്ഥ എന്താണ്? എന്താണ് അവസ്ഥ? അയാളൊരു വളരെ മോശപ്പെട്ട ഒരു മനുഷ്യനായിരുന്നെങ്കിൽ ഒരിക്കലും അയാൾ ആത്മഹത്യയിലേക്ക് പോകത്തില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അയാൾ നല്ലതാണ് എന്ന് മറ്റുള്ളവർക്ക് അറിയാവുന്ന ആളുകളുണ്ട്. ഇയാൾ നല്ല മനുഷ്യനാണ് എന്ന് മറ്റുള്ളവർക്ക് ഒരഭിപ്രായം കാണും അയാളെക്കുറിച്ച്. ആ അഭിപ്രായം പറയുന്നവരുടെ മുന്നിൽ ഇങ്ങനെ സംഭവിച്ചാൽ പിന്നെ എന്തോന്നും നോക്കാനില്ല. എന്തായാലും വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ ഉണ്ട് അല്ലേ? അയാൾ നേരിടുന്ന പ്രശ്നങ്ങൾ, പിന്നെ എന്തിനാ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്? സത്യമല്ലേ? ഇതുപോലൊരു കേസിൽ അല്ലെങ്കിൽ ഒരു പ്രശ്നത്തിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്തിനു ജീവിച്ചിരിക്കണം എന്ന് തോന്നാൻ ഒരു നിമിഷം മതി. പ്രത്യേകിച്ചും നമ്മൾ ആ ഒരു സന്ദർഭത്തിൽ ഈ വക കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാൻ പറ്റിയ ഒരാളില്ല എന്നുണ്ടെങ്കിൽ മാനസികമായിട്ട് തകർന്നു പോകും. പിന്നെ എന്തിനു ജീവിക്കണം എന്നുള്ള ചിന്ത വരും. അവരൊക്കെ സമൂഹത്തിനോട് ഇച്ചിരി പേടിയുള്ളവരാണ്. ഏതായാലും പോകാനുള്ള ആ മനുഷ്യൻ പോയി, നേടാനുള്ളത് അവർ നേടി, സമാധാനമായി അവർക്ക്. അച്ഛനും അമ്മയ്ക്കും നഷ്ടം. ആ കണ്ണുനീരിന് ആരും മറുപടി പറയും? എനിക്ക് ഒറ്റ കാര്യം ഇവിടെ ലാസ്റ്റായിട്ട് പറയാനുള്ളത്, ഹേ സ്ത്രീകളെ, നിങ്ങളിങ്ങനെയല്ല പ്രതികരിക്കേണ്ടത്. നിങ്ങളുടെ ഈ പ്രതികരണമൊന്നും ഒരിക്കലും ശരിയായ രീതിയിലല്ല പോകുന്നത്. നിങ്ങൾ ആദ്യമേ നിങ്ങളുടെ ഉള്ളിലുള്ള ആ അഴുക്കിനെ മാറ്റുക. നിങ്ങളിൽ എത്ര പേര് മോശമായ രീതിയിലൂടെ ഈ സമൂഹത്തിന് വെല്ലുവിളിയായി മാറുന്നുണ്ട്.
എത്രയോ കുടുംബങ്ങൾ നിങ്ങൾ കാരണം തകരുന്നുണ്ട്. എത്രയോ പേരെ പറ്റിച്ചിട്ട് ഈ പറയുന്ന സ്ത്രീകളിൽ പെടുന്നവർ തന്നെ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. ലാസ്റ്റ് പോലീസ് പിടിക്കുന്നുണ്ട്. എത്രയോ പേര് ലഹരി മരുന്നുകൾ വിൽപ്പന നടത്തുന്നുണ്ട്, അല്ലേ? അല്ലേ? നേരെ തിരിച്ച് ഏതെങ്കിലും സ്ത്രീകൾ ഞങ്ങൾക്കെതിരെ മോശമായിട്ട് പറഞ്ഞു, അല്ലെങ്കിൽ ഞങ്ങളോട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് പുരുഷന്മാരും ഇറങ്ങിത്തിരിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ നിയമത്തിൻ്റെ മുന്നിൽ ആണ് പെണ്ണ് കളറും ഒന്നും ഒരു വിവേചനവും ഇല്ല നിയമത്തിൻ്റെ മുന്നിൽ. ഇത് കൊച്ചു പിള്ളേരെ പഠിപ്പിക്കുന്നത് എപ്പോഴും ഞാൻ പറയും, നിങ്ങൾ അങ്ങനെ ഇങ്ങനെ ഒന്നും വിചാരിക്കില്ല. എല്ലാവർക്കും നിയമത്തിൻ്റെ മുന്നിൽ ഒരേപോലെ വേണം നിയമം. നിങ്ങളെല്ലാവരെയും നോക്കി കാണുന്നത് അങ്ങനെ നിങ്ങളും അത് മനസ്സിലാക്കിയിരിക്കണം. നിങ്ങൾക്ക് ഒരുപാട് അവകാശങ്ങളും അധികാരങ്ങളും ഒക്കെ ഉണ്ട്. അത് നിങ്ങൾ കുഞ്ഞിലെ തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്കിതെല്ലാം പഠിക്കാൻ തരുന്നത്. നിങ്ങളുടെ മുന്നിലൊരു അനീതി കണ്ടാൽ അതെങ്ങനെ പ്രതികരിക്കണം, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് നിങ്ങൾ ചെയ്യുക എന്ന രീതിയിൽ അവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പം ഇങ്ങനെ ഇത്തരത്തിൽ വളരെ മോശമായ രീതിയിൽ സമൂഹത്തിൽ പ്രവർത്തിച്ചിട്ട് സമൂഹത്തിന് എന്തോ വലിയൊരു നേട്ടം ഞാൻ ഉണ്ടാക്കി എന്ന ഭാവത്തിൽ ജീവിക്കുകയാണെങ്കിൽ ഒന്നുമല്ല. നേരെ മറിച്ച് അവർക്ക് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അവർ ചെയ്ത കാര്യം ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഒരിക്കലെങ്കിലും ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടാകാത്ത സ്ത്രീകൾ വളരെ ചുരുക്കമായിരിക്കും. പക്ഷെ അവരൊക്കെ പ്രതികരിക്കുന്ന രീതി വ്യത്യസ്തമായിരിക്കും. വേറെ ഒന്നും വേണ്ട, നമുക്ക് രണ്ട് കണ്ണുകൾ തന്നിട്ടുണ്ട് അല്ലേ? ആ രണ്ട് കണ്ണുകൾ മാത്രം മതി പലപ്പോഴും ഒരാളെ മാറ്റി ചിന്തിപ്പിക്കാൻ. നമ്മളോടൊരാൾ മോശമായിട്ട് പെരുമാറുന്നുണ്ടെന്ന് നമുക്ക് തോന്നിയാൽ ആദ്യം നമ്മൾ പ്രതികരിക്കേണ്ടത് നമ്മുടെ കണ്ണിലൂടെ ആയിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിൽ തീരുന്നില്ലെങ്കിൽ പിന്നെയുണ്ട് കൈകൾ, നാവുണ്ട്, കൈകളുണ്ട്, അല്ലേ? പിന്നീട് അടുത്ത മാർഗം നിയമം കിടപ്പുണ്ട്. നമുക്ക് പ്രതികരിക്കാനുള്ള കഴിവില്ലാത്തതുകൊണ്ടാണോ നമ്മൾ മറ്റൊരു മാർഗത്തിലേക്ക് പോകുന്നത്? ഇതൊന്നും ഒരിക്കലും നല്ലതല്ല. ആ മനുഷ്യൻ എന്താണ് ആ മനുഷ്യൻ്റെ മനസ്സിലപ്പോഴുണ്ടായിരുന്നതെന്ന് അറിയില്ല. എന്തായാലും ആ വീഡിയോ കണ്ട കുറേ ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഇതുപോലെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവരതൊക്കെ പ്രതികരിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. എന്തായാലും നഷ്ടം ഒരുപാട് പ്രതീക്ഷയുമായി ജീവിക്കുന്ന അച്ഛനും അമ്മയ്ക്കുമാണ്. ഇനിയിപ്പം ഇങ്ങനൊന്ന് അദ്ദേഹം ആത്മഹത്യ ചെയ്തതുകൊണ്ട് മാത്രം പുരുഷന്മാർക്ക് കുറച്ച് പ്രാധാന്യത്തോടു കൂടി സംസാരിക്കാൻ കുറേ നാൾ കാണും, ആളുകൾ കാണും. പിന്നെയും പണ്ടത്തെ പോലെ തന്നെ ആയിരിക്കും മുന്നോട്ട് പോവുക, അല്ലേ? മാറ്റങ്ങളൊന്നും ആർക്കും വരാൻ പോകുന്നില്ല. പുരുഷന്മാർ ആയാലും സ്ത്രീകളായാലും നന്നാവണമെന്ന് അവരവർ തീരുമാനിക്കാതൊന്നും നടക്കത്തില്ല, അല്ലേ? അല്ലാതെ വേറെ ആരെന്ത് ചെയ്തെന്ന് പറഞ്ഞാലും അവനവനൂടെ വിചാരിക്കണം. ഇതൊക്കെ നമുക്ക് കുഞ്ഞിലേ ഉണ്ടാകുന്ന കുറേ ശീലങ്ങളൊക്കെ ഉണ്ട്.
അതിലും നമുക്ക് പൂർണ്ണമായിട്ടും പറയാനും പറ്റില്ല. നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും രക്തഗുണത്തിൽ നിന്നാണ് നമുക്കും ആ ഒരു ഓരോരോ ഗുണങ്ങൾ വന്നു ചേരുന്നത്. പിന്നെ നമ്മുടെ സാഹചര്യങ്ങൾ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തായാലും ഇനിയും ഇങ്ങനത്തെ ഒരു അനുഭവം ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. ഇത്തരത്തിൽ മോശമായ രീതിയിലുള്ള പ്രതികരണമൊന്നും ആരും ആരോടും നടത്തരുത്. അത് സ്ത്രീയായാലും പുരുഷനായാലും. ഒരു നല്ല രീതിയിലുള്ള ഒരു ജീവിതം നമ്മളെ കണ്ടും കേട്ടും പലരും നമ്മുടെ പുറകേ വരുന്നുണ്ട് അല്ലേ? പുതിയ തലമുറ നമുക്ക് പിന്നിലായിട്ടുണ്ട്. അപ്പോൾ അവർക്കൊരു നല്ല മാർഗം നമ്മൾ കാണിച്ചു കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ.